ഇന്നലകളെ തിരികെ വരുമോ? കനവിനഴകേ പിറകെ വരുമോ? ഒന്നു കാണാൻ കനവു തരുമോ? കൂടെ വരുവാൻ ചിറകു തരുമോ?
പരാജയങ്ങൾ എത്ര വേണേ മറികടക്കാം, അത് നിങ്ങൾ തെളിയിച്ചിരിക്കും. പക്ഷെ അന്ന് പിടിച്ചു നിന്നവരെ ഓർക്കാതിരിക്കാൻ പറ്റത്തില്ല. രാജീവ് വന്നിരിക്കും, രാജീവ് ഇവിടെ നിൽക്കുക, രാജീവ് ഇവിടെ ഇരിക്കേണ്ട ആളാണ്. രാജീവിന്റെ കസേര, രാജീവ് യൂണിയൻ പ്രസിഡന്റായിട്ട് ഞങ്ങളെയൊക്കെ ആക്രമിച്ചതിന് പരിധിയില്ല. ഞാൻ കൂടുതൽ പറയാനില്ല. ഞങ്ങൾ 7-8 പേരെ ഉള്ളായിരുന്നു. രാജീവും പാസ് ഔട്ടായി. ഞങ്ങൾ 8 പേരെ ഉണ്ടായിരുന്നു. 7 പേരെ അടിക്കും. എന്നെ വിളിച്ചു, എന്നെ അടിച്ച വാർത്ത വരും. എന്നെ കഴിഞ്ഞ ദിവസം DFIക്കാർ അടിച്ചില്ല. അതേപോലെ എന്നെ അടിക്കില്ല, കാരണം വാർത്ത വരും. ബാക്കി 8 പേര് 7 പേരെ നിരന്തരം അടിച്ച് നിരന്തര ദിവസവും ഷെറിൻ എന്ന് പറഞ്ഞ പയ്യൻ അവസാനം വല്ലാതായി. അങ്ങനെ എനിക്ക് മുമ്പുള്ളവരും എൻ്റെ സിസ്റ്റർ ഉൾപ്പെടെ ഒത്തിരി പീഡനങ്ങൾ സഹിച്ചിട്ടാണ് ഇവിടെ നിന്നത്. അതിനുശേഷം ഞങ്ങൾക്ക് ശേഷം പിന്നെയും ആൾക്കാർ പിടിച്ചു നിന്നു. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ആരും എനിക്ക് 19-ലെ ഒരു ഫോട്ടോ അയച്ചു തന്നു. 19-ൽ ഞാനിവിടെ വന്നപ്പോൾ അന്ന് നമ്മൾ കുറച്ച് പേരുള്ളൂ. പക്ഷെ അതിൽ നിന്നൊക്കെ മാറ്റി എനിക്ക് സത്യം പറഞ്ഞാൽ അഭിമാനമാണ് ഇവിടുത്തെ യൂണിറ്റിനെ സംബന്ധിച്ച അഭിമാനം. നിങ്ങൾ ഏത് പ്രതിസന്ധിയും അതിജീവിക്കുമെന്ന് ഞങ്ങളെയും പഠിപ്പിച്ചു. യാതൊരു സംശയവും വേണ്ട, നിങ്ങൾ എവിടെ ചെന്നാലും സക്സസ് ആകും. പക്ഷെ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഞങ്ങൾ പഠിച്ച പാഠം കൊണ്ട് നിങ്ങളോട് തിരിച്ചു പറയുകയാണ്, ഒരാളെ പോലും രാഷ്ട്രീയത്തിന്റെ പേരിൽ മാറ്റി നിർത്തരുത്. നിങ്ങൾ മാറ്റി നിർത്തത്തില്ല എന്നറിയാം. കാരണം നിങ്ങളുടെ പ്രസ്ഥാനം KSU പ്രസ്ഥാനമാണ്. യാതൊരു സംശയവുമില്ല. KSU നിങ്ങൾ കടന്നു വരുമ്പോൾ നിങ്ങൾ മാറ്റങ്ങളെ കൊണ്ടുവരത്തുള്ളൂ. ആൾക്കാരെ ആക്രമിക്കാനോ ആൾക്കാരെ ഇല്ലാതാക്കാനോ അവരുടെ ജീവിതം വെച്ച് നമ്മൾ കളിക്കുക. അത് ഞങ്ങളുടെ ഒത്തിരി സഹപ്രവർത്തകർ അനുഭവിച്ചു. ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബെസ്റ്റ് പീരീഡ് ഓഫ് ലൈഫ്. ഞാൻ അതിനുശേഷം ഇവിടെ നിന്ന് ശേഷം ഡൽഹി പോയപ്പോൾ എനിക്ക് യൂണിയൻ വർക്ക് ചെയ്യാനും ഒക്കെ അവസരം ലഭിച്ചു. പക്ഷേ കേരളത്തിൽ കിട്ടുന്ന ഫീലുണ്ട്, അത് പ്രത്യേക ഫീൽ. ആ ഫീല് നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഞങ്ങളുടെ തലമുറകൾക്കൊന്നുമില്ലാത്ത ഭാഗ്യം നിങ്ങൾക്കുണ്ടായി. ഇത് തുടരുക. വരുന്ന തലമുറകൾ വരുന്ന ഇനി വിട്ടുകൊടുക്കാനേ പാടില്ല. കാരണം നന്മ ചെയ്താൽ, മറ്റൊരാൾക്ക് നന്മ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വിട്ടുകൊടുക്കില്ല. നിങ്ങൾ ഒരിക്കലും തമ്മിൽ പ്രശ്നം ഉണ്ടാവില്ല. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ ചെയ്താൽ ഇവാനിയസ് എന്നും KSUവിൻ്റെ ആയിരിക്കും. KSUവിൻ്റെ കോട്ടയാണ്. ഞാൻ പറയും KSUവിൻ്റെ ടെക്സാസ് എന്ന് പറയും. ടെക്സാസ് എന്ന് പറഞ്ഞാൽ റിപ്പബ്ലിക്കൻ പാർട്ടി ജയിക്കുന്ന സ്ഥലമാണ്, അവിടെ മാറാറില്ല. അതേപോലെ അല്ലെ കാലിഫോർണിയ, ഡെമോക്രാറ്റിയുടെ കാലിഫോർണിയ, അവർ തോക്കാറില്ല. അതേപോലെ KSU നമ്മുടെ കോട്ടയാണ്. നമ്മൾ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിലനിർത്തും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ ഞാൻ നിൽക്കുകയാണ്. എന്തു പിന്തുണയും, ഞാൻ പറയാം, എന്തു പിന്തുണയും എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞു ഞാൻ ഓക്കെ.